ഇത് വൈൽഡ് ഹണി, ഇത് ഓട്സ്. ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനല്ല, ഇത് നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയുള്ള അതിമനോഹരമായ ഒരു ബേബി സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പാർട്ട് ടൈം ആയിട്ടാണ് നമ്മളിത് പഠിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ശരാശരി ഒരു ഇരുപത്തയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. ബിസിനസ് ലെവലിലേക്ക്, വലിയൊരു ലെവലിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ ആ രീതിയിലും ഇതിനെ കൊണ്ടെത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് ഡോക്ടർ ശ്യാം, നമ്മുടെ ബേസിക്കും അഡ്വാൻസും ലെവലെ ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ആളാണ്.
ഫേസ്ബുക്കിൽ ലൈവ് സ്റ്റോറീസിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പം അതിലാണ് ഞാൻ ആദ്യം ഇദ്ദേഹത്തിനെ ശ്രദ്ധിക്കുന്നത്. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങളായിരുന്നു. അതായത് നമ്മുടെ മഞ്ചിഷ്ട എന്ന് പറഞ്ഞിട്ടുള്ള മെഡിസിനൽ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് ഇൻഫ്യൂസ്ഡ് ഓയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ ഓയിലിനെ യൂസ് ചെയ്തുകൊണ്ട് സോപ്പ് ഉണ്ടാക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൻ ഡിസീസസിനൊക്കെ അത്ര എഫക്റ്റ് കിട്ടുന്ന സോപ്പാണ്. സാധാരണഗതിയിൽ വാങ്ങിക്കുന്ന സോപ്പുകൾക്കകത്ത് എന്തൊക്കെ കണ്ടൻസ് ഉണ്ടാക്കുന്ന ഉണ്ടെന്നുള്ളത് നമുക്ക് വളരെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാം. മേക്കിംഗ് നോക്കിയാൽ നമുക്ക് കാണാം നല്ല ക്വാളിറ്റി ഓയിൽസ് ഉണ്ട്, പിന്നെ ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്.
ഗ്രീൻ വിങ്സിൻ്റെ ഒരു സ്പെഷ്യൽ ഓഫറുണ്ട്. മൂന്ന് സോപ്പ് വാങ്ങിച്ചാൽ അതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് നൽകുന്നതായിരിക്കും. ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ഹാമ്പേഴ്സാണിത്. കുറേയേറെ ഹാമ്പേഴ്സ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓർഡർ നൽകുന്നതനുസരിച്ച് നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഗ്രീൻ വിങ്സ് എന്ന ബ്രാൻഡിലാണ് നമ്മുടെ കോസ്മെറ്റിക്സ് ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കി വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് കേന്ദ്രമാക്കിക്കൊണ്ടാണ് നമ്മുടെ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. വിവിധ തരത്തിലുള്ള കോസ്മെറ്റിക്സ് ഉൽപ്പന്നങ്ങൾ നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാൻഡ് മെയ്ഡായിട്ട് നമ്മൾ നിർമ്മിച്ചു പോരുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് നമ്മൾ സോപ്പ് നിർമ്മിക്കുന്നുണ്ട്. രണ്ട് വർഷമായിട്ട് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൊടുക്കുന്നുണ്ട്. പേഴ്സണൽ കോച്ചിങ് ആയിട്ടാണ് നമ്മുടെ ക്ലാസ് നൽകുന്നത്. എബ്രോഡിൽ നിന്ന്, അതായത് യു എസും അതുപോലെ തന്നെ കാനഡ, യു കെ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഇന്ത്യക്കകത്തും പുറത്തും കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ആൾക്കാർക്ക് നമ്മൾ ക്ലാസ് കൊടുത്തിട്ടുണ്ട്. അത് ബേസിക് മുതൽ അഡ്വാൻസ് ലെവലിലുള്ള ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബേസിക് ലെവലിലെ ക്ലാസ് എടുത്തതിന് ശേഷം ഇവർക്ക് ഇതൊരു പാഷനാക്കി ഒരു ബിസിനസ് പോലെ കൊണ്ടുപോകാൻ ആയിട്ട് സാധിക്കുന്നുണ്ട്. സാധാരണ വീട്ടമ്മമാർ മുതൽ പ്രൊഫഷണൽസ് വരെയാണ് ഇതിലേക്ക് സ്റ്റുഡൻസ് ആയിട്ട് എൻട്രി ചെയ്തിരിക്കുന്നത്. ചെറിയ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റുകളുമായിട്ട് ബിസിനസ് തുടങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് നമ്മുടെ പ്രൊഡക്റ്റ് അവർക്ക് റീബ്രാൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. കോർപ്പറേറ്റ് ഗിഫ്റ്റിങ്ങിലേക്ക് നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റുകൾ കൊടുക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ നാച്ചുറൽ ക്ലേ ആണ്. നമ്മൾ സോപ്പ് നിർമ്മിക്കുന്നതിന് വേണ്ടി കളേഴ്സിന് പകരമായിട്ട് നാച്ചുറൽ ക്ലേസ് ആണ് ഉപയോഗിക്കുന്നത്. ഇത് റസൂൽ ക്ലേ ആണ്, ഇത് മറൈൻ ബ്ലൂ ആണ്, ഇത് കലാമിൻ ക്ലേ ആണ്. സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന എസൻഷ്യൽ ഓയിൽസ് ആണിത്. നമ്മൾ ക്ലേകളും ബട്ടറുകളും എസൻഷ്യൽ ഓയിൽസും ഒക്കെ നമ്മൾ സോപ്പ് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം ഇവിടുന്ന് വിതരണം ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ നമ്മുടെ വീഡിയോയിൽ പത്തും പതിനഞ്ചും നാൽപ്പതും കിലോയുടെ സോപ്പുകളുടെയൊക്കെ മേക്കിംഗ് ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് വെറും വൺ കെ ജിയുടെയാണ്, ഒരു കിലോയുടെ സോപ്പ്, അതും ബേബി സോപ്പ്. അതിന് കാരണം നമുക്ക് വീട്ടിലിത് ഉണ്ടാക്കി കുട്ടികൾക്ക് ഉപയോഗിക്കാനായിട്ട് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കുവാനും സാധിക്കും. ഇത് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കിതിനെ പ്രൊഫഷണലാക്കി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇത് വൈൽഡ് ഹണിയാണ്. നമ്മൾ അളവിനനുസരിച്ച് നമുക്കിതിനകത്ത് ചേർക്കേണ്ട അളവിലെടുത്ത് വെച്ചിരിക്കുന്നു.
അതോടൊപ്പം തന്നെ ഇത് ഓട്സ് ആണ്. ഈ ഓട്സ് പൗഡറാക്കിയാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ലാസ്റ്റിൽ നമ്മളിത് ഡെക്കറേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് ലാവൻഡർ എസൻഷ്യൽ ഓയിൽ. രണ്ടാമത് ഇത് ഷിയ ബട്ടറാണിത്. ഈ ഷിയ ബട്ടർ മെൽറ്റ് ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് റോസ് കെവോലിൻ ക്ലേ ആണ്. കെവോലിൻ ക്ലേയും കൂടി നമ്മളിതിനകത്ത് ഒരു ചെറിയ കളറിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിങ് നമുക്ക് ആരംഭിക്കാം. ഇതിനകത്ത് കൂടുതൽ കളറുകളൊന്നും നമ്മൾ ചേർക്കുന്നൊന്നുമില്ല. ആറ് തരം ഓയിലുകളും ബട്ടറുകളും കൂടെ ചേർത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. കോക്കനട്ട് ഓയിലുണ്ട്, ഒലിവ് ഓയിലുണ്ട്, almond oil, shea butter, castor oil, ഇതെല്ലാം ഇതിനകത്ത് നമ്മൾ മെൽറ്റ് ചെയ്ത്, ചിലത് നമുക്ക് മെൽറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഷിയ ബട്ടർ മെൽറ്റ് ചെയ്യേണ്ടതായിരുന്നു, അത് മെൽറ്റ് ചെയ്ത് നമ്മൾ ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇനി നമ്മൾ ഈ ഓയിലിലേക്ക് ഹണിയാണ് ചേർക്കുന്നത്. ഇനി നമ്മൾ ഓട്സാണ്, പൗഡറായിട്ടുള്ള ഓട്സാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് ആയ സോഡിയം ഹൈഡ്രോക്സൈഡാണ് യൂസ് ചെയ്യുന്നത്. സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടതായത് ഓയിലും അതിൻ്റെ കൂടെ വരുന്ന കാസ്റ്റിക് സോഡയുമാണ്. ഇത് രണ്ടും കൂടി ചേർന്നാലാണ് സോപ്പ് ഉണ്ടാകുന്നത്. അപ്പം ഇതിലേക്ക് അല്പം അല്പം അല്പമായിട്ട് ഒഴിച്ച് കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്യുകയാണ്. കെവോലിൻ ക്ലേ ഇതിനകത്തൊരു സ്റ്റൈലിന് വേണ്ടിയും കൂടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് ഒരു കളറും കൂടി മിക്സ് ചെയ്യാനായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഈ റോസ് കെവോലിൻ ക്ലേ ആണ് നമ്മളിതിനകത്ത് ഇട്ടത്. ഇട്ട് നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നു. നമ്മൾ ലാവൻഡർ എസൻഷ്യൽ ഓയിലാണ് ഒഴിക്കാൻ പോകുന്നത്. നമ്മുടെ ബട്ടേഴ്സ്, അതായത് ഷിയ ബട്ടറും ആൽമണ്ട് ഓയിലും ഒലിവ് ഓയിലും ഒക്കെ ആയതുകൊണ്ട് ഇത് വേഗം സോഫ്റ്റ് ഓയിലുകളായതുകൊണ്ട് ഇത് വേഗം തന്നെ ട്രേസ് ആകും. അതുകൊണ്ട് നമ്മൾ അതിലോട്ട് ഒരുപാട് നേരം നമുക്ക് ബീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ എസൻഷ്യൽ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ വിസ്ക് കൊണ്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്യുകയാണ്. ബ്ലെൻഡിങ് ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. നമ്മുടെ ഇതിൻ്റെ ടൈമിങ് വളരെ കൃത്യതയോടുകൂടി നമ്മളത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ വേഗം തന്നെ ഇത് കട്ടിയായി പോകാനും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഡിസൈനുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. ഇത് നമ്മൾ ഡിസൈനിങ്ങിന് വേണ്ടിയുള്ള തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇതിൻ്റെ ഒരു പാർട്ട് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ച് ആ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് പോകും. നമ്മുടെ കുട്ടികളുടെ സ്കിന്നെന്ന് പറയുന്നത് വളരെ മൃദുലമാണ്. ആ സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നിന് പറ്റി ഏറ്റവും പറ്റിയ രീതിയിലാണ് നമ്മൾ ഹണിയും ഓട്സും ഒക്കെ ചേർത്ത് ഇതിനകത്ത് ഷിയാ ബട്ടറും ഒക്കെ ചേർത്ത് നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് ഇത് ഇങ്ങനെ ടാപ്പ് ചെയ്യുന്നത് വഴി നമ്മൾ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എയർ ബബിൾസ് പോയി സോപ്പ് നന്നായിട്ട് എല്ലാ സ്ഥലത്തേക്കും എത്താൻ വേണ്ടിയാണ് നമ്മൾ ടാപ്പ് ചെയ്യുന്നത്. നമ്മുടെ ബേബി സോപ്പ് എൻ്റെ മേക്കിംഗ് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഒരു ഡിസൈൻ, ചെറിയൊരു ഡിസൈൻ വർക്കാണ് നമുക്കിതിനകത്തുള്ളത്. ഈ സമയം തന്നെ നമ്മളിത് ഡിസൈൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കൊരു ഡിസൈനിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഇത് ഓരോ സമയം കഴിയുന്നതനുസരിച്ചും ഇത് കട്ടിയായിക്കൊണ്ടേയിരിക്കും. ആ കട്ടിയായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിലുള്ള ഒരു ഡിസൈനിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ പറ്റുകയില്ല. ഓട്സ് വെച്ചിട്ട് നമുക്കൊരു ചെറിയ ഡിസൈൻ ഇതിനകത്ത് കൊടുക്കുകയാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഹണി ഓട്സ് സോപ്പ് ഇവിടെ ഫിനിഷ് ആയിരിക്കുകയാണ്. ഇനി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമ്മൾ അൺമോൾഡ് ചെയ്യുന്നു. ശേഷം കട്ട് ചെയ്ത് മുപ്പത് ദിവസത്തേക്ക് നമ്മൾ ക്യൂറിങ്ങിൽ വെക്കുന്നു. അതിനുശേഷം നമുക്ക് കുട്ടികളെ കുളിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ നമ്മളുണ്ടാക്കിയ ഹണി ഓട്സ് സോപ്പാണ്. ഇത് നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതൊന്ന് കട്ട് ചെയ്ത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. സിലിക്കോൺ മോൾഡിൽ ഉണ്ടാക്കിയിരിക്കുന്ന സോപ്പാണ്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്കതൊന്ന് അൺമോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. അൺമോൾഡ് ചെയ്ത് നമ്മളിനി ഇതിനെ ഒൻ ഒരു ഇഞ്ച് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ക്രിസ്മസ് സീസണിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് ഒരു വൈറ്റ് റെഡ് കോമ്പിനേഷൻ നമ്മൾക്ക് ഇത് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ പ്രൊഫഷണലി ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു കട്ടിങ് മെഷീനൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ നമുക്ക് വീട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആർട്ടിസണൽ സോപ്പുകളാണ് ഇതൊക്കെ. ഇത് നമ്മൾ മിൽക്കിലുണ്ടാക്കിയത്, ഫ്രഷ് മിൽക്ക് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സോപ്പാണ്. ഇതെല്ലാം നമ്മൾ ഫ്രഷായിട്ടുള്ള ജെല്ലും അതുപോലെ തന്നെ മിൽക്കും ഹണിയും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചാർക്കോൾ ലാവൻഡർ സോപ്പാണ്. അത് നമ്മുടെ പുതിയ ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. വിവിധ തരം ക്ലേകളാണ് നമ്മളിതിനെ ഡിസൈൻ ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇത് നമ്മൾ ഓർഗാനിക് ഷുഗർ ചേർത്തിട്ടുണ്ടാക്കിയുള്ള ഷേവിംഗ് ബാറാണ്. ഇത് നമ്മുടെ പുതിയൊരു പ്രൊഡക്റ്റാണ്. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്തുള്ളത്. ഷിയ ബട്ടറും അതുപോലെ തന്നെ നമ്മുടെ ഒലിവ് ഓയിലും ആൽമണ്ട് ഓയിലും ഒക്കെ ചേർന്നിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഷേവിംഗ് ബാറാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് പതപ്പിച്ചതേ ഉള്ളൂ. നമുക്ക് വളരെ കംഫർട്ടബിളായ രീതിയിൽ ഷേവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഈ വർഷത്തെ പുതിയ ലോഞ്ച് ചെയ്തിരിക്കുന്ന ക്യാൻഡിലാണ്. ഇതിൻ്റെ പ്രത്യേകതയുണ്ട്. ഇത് പെർഫ്യൂമറി ക്യാൻഡിലാണ്. തന്നെയുമല്ല നാച്ചുറൽ വാക്സ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് തരം വാക്സുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ബി വാക്സും സോയ് വാക്സ്. ഇത് സോയ് വാക്സ് കൊണ്ടാണ് നമ്മൾ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് തരം ഫ്ലേവറുകളാണ് നമ്മളിപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ഒന്ന് ലാവൻഡറും രണ്ട് ലാവൻഡർ ഔറ എന്ന് പറയുന്നതുമായ ഫ്ലേവറുകളാണ്. ഇത് ഡോക്ടർ ശ്യാം നമ്മുടെ ബേസിക്കും അഡ്വാൻസും ലെവല് ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ആളാണ്. അദ്ദേഹം സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം കൂടി നമുക്ക് കേൾക്കാം.
ഫേസ്ബുക്കിൽ ലൈവ് സ്റ്റോറീസിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പം അതിലാണ് ഞാൻ ആദ്യം ഇദ്ദേഹത്തിനെ ശ്രദ്ധിക്കുന്നത്. അപ്പം സാർ അതിൻ്റെ അകത്ത് നമുക്ക് സോപ്പ് ഉണ്ടാക്കുന്ന കുറേ മെത്തേഡ്സ് പറയുന്നുണ്ട്. അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു സാധനമാണ് ഡെഡ് സീ ക്ലേ. സോ ഞാൻ സ്വാഭാവികമായിട്ടും ചിന്തിച്ചു, സോപ്പ് നിർമ്മാണത്തിൻ്റെ അകത്ത് ക്ലേക്ക് എന്താണ് കാര്യമെന്ന്. അങ്ങനെ ഞാൻ ഇദ്ദേഹത്തിനെ വിളിച്ചു. വിളിച്ച് സംസാരിച്ചപ്പം ഇദ്ദേഹം പറഞ്ഞു തന്നു, നമ്മളിതിൻ്റെ അകത്ത് ഒരു കെമിക്കൽ കണ്ടൻസോ ആവശ്യമില്ലാത്ത കളറുകളൊന്നും ചേർക്കുന്നില്ല, പകരം നമ്മൾ ക്ലേകളാണ് യൂസ് ചെയ്യുന്നത് പലതരം കളറുകൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ ഈ എസെൻഷ്യൽ ഓയിൽസ്, ഇതിൻ്റെ ബോട്ടിൽ കണ്ടപ്പം എനിക്കുണ്ടായ ഒരു ഡൗട്ടായിരുന്നു, ഇതെന്തെങ്കിലും കെമിക്കൽ സ്റ്റോർ ചെയ്തിരിക്കുകയാണോ എന്ന്. ഇതൊരു എന്താ പറയുന്നത്, എസെൻഷ്യൽ ഓയിലിൻ്റെ ഫ്രാഗ്രൻസ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മെറ്റാലിക് ബോക്സിൽ വെച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. ഇതെല്ലാം തന്നെ പ്രോപ്പറായിട്ട് എക്സ്ട്രാക്ട് ചെയ്യുന്ന നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ആണ്. ഇതെല്ലാമാണ് യൂസ് ചെയ്യുന്നതിൻ്റെ അകത്ത്. അതുകൊണ്ടാണ് ഞാനിത് പഠിക്കണം എന്നൊരാഗ്രഹമായിട്ട് സാറിനെ വിളിക്കാൻ കാര്യം. പിന്നെ അതിനുശേഷം ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ബേസിക് കോഴ്സ് ചെയ്തപ്പം എനിക്ക് മനസ്സിലായി ബേസിക് കോഴ്സ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് അഡ്വാൻസും കൂടി അങ്ങ് പഠിക്കാം. അങ്ങനെ ഞാൻ അഡ്വാൻസിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പം നിങ്ങൾക്ക് ശരിക്കും ഇതൊരു പ്രൊഫഷൻ ആക്കാനോ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ബിസിനസ് ചെയ്യാനോ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പഠിപ്പിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. കാര്യം അദ്ദേഹം അത്രയും ആത്മാർത്ഥമായിട്ടാണ് ഈ സാധനം പഠിപ്പിക്കുന്നത്. നമ്മളൊരു ഫീസ് അടയ്ക്കുന്നതിൻ്റെ പ്രയോജനം അതിൽ കൂടുതലും എനിക്ക് എൻ്റെ അന്ന് കിട്ടിയിട്ടുണ്ട്. അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞപ്പം ഈ പുതിയ പുതിയ സോപ്പിൻ്റെ പുതിയ പുതിയ ഐറ്റംസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഐഡിയ കിട്ടി. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഇരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്യുന്നതിൻ്റെ മെത്തേഡ്സ് ഇതെല്ലാം പഠിക്കാൻ പറ്റിയത്. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങളായിരുന്നു. അതായത് നമ്മുടെ മഞ്ചിഷ്ട എന്ന് പറഞ്ഞിട്ടുള്ള മെഡിസിനൽ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് ഇൻഫ്യൂസ്ഡ് ഓയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ ഓയിലിനെ യൂസ് ചെയ്തുകൊണ്ട് സോപ്പ് ഉണ്ടാക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൻ ഡിസീസസിനൊക്കെ അത്ര എഫക്റ്റ് കിട്ടുന്ന സോപ്പാണ്. നമ്മൾ സാധാരണഗതിയിൽ വാങ്ങിക്കുന്ന സോപ്പുകൾക്കകത്ത് എന്തൊക്കെ കണ്ടൻസ് ഉണ്ടാക്കുന്ന ഉണ്ടെന്നുള്ളത് നമുക്ക് വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാം. മേക്കിംഗ് നോക്കിയാൽ നമുക്ക് കാണാം നല്ല ക്വാളിറ്റി ഓയിൽസ് ഉണ്ട്, പിന്നെ ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. പിന്നെ ഈ കാസ്റ്റിക് സോഡ എന്ന് പറയുന്ന ഒരേ ഒരു സാധനം, അതില്ലാതെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഓയിലിനെ രൂപമാറ്റം വരുത്തി സോപ്പ് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിച്ചേ പറ്റുള്ളൂ. ഒരിക്കലും സോപ്പിൻ്റെ അകത്ത് കാസ്റ്റിക് സോഡ അങ്ങനെ നിൽക്കുന്നില്ല. അത് ഓയിലിൻ്റെ രൂപമാറ്റത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണെന്നുള്ളതേ ഉള്ളൂ. ബാക്കി അതിൽ ഉപയോഗിക്കുന്ന മുഴുവൻ സാധനങ്ങളും നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അങ്ങനെ ഉള്ള ഏറ്റവും നാച്ചുറലായിട്ടുള്ള ഒരു സോപ്പ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമ്പോൾ നമ്മുടെ സ്കിന്നെന്ന് പറയുന്നത് അത്രയും ശരീരം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഒരു സെൻസറി ഓർഗനാണ്. ഇതിനെ നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് സൂത്ത് ചെയ്യുന്നത് പോലെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ സാറിനെ ബന്ധപ്പെട്ടത്. അതിൻ്റെ ആ ഒരു തീരുമാനത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്.